അധ്യക്ഷനായതിനു ശേഷം bjp k surendran സംസ്ഥാന അധ്യക്ഷനായതിനു ശേഷം BJPക്ക് പടവലങ്ങ പോലെ താഴേക്കല്ല വളർച്ച എന്നുള്ളതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. മുകളിലേക്കാണ് വളർച്ച. 20% കേരളത്തിൽ വോട്ടുള്ള പാർട്ടിയായി LDFും UDFും ഒരുപോലെ ഭയക്കുന്ന, അതായത് ഇന്ത്യ മുന്നണി ഭയക്കുന്ന ഒരു പ്രസ്ഥാനമായി കേരളത്തിൽ bjp മാറുന്നത്.
ഞാൻ സത്യം പറഞ്ഞ സുജയുടെ വാക്കുകൾ കേൾക്കുമ്പോൾ സുജ എന്ന് പറയുന്ന ഈ ഒരു വാർത്താവതാരകയ്ക്ക് ചിരി വരില്ലേ എന്നൊക്കെ തോന്നിപ്പോയി. കാരണം പറയുന്നത് സുരേന്ദ്രനെ കുറിച്ചിട്ടാണ്, BJP കുറിച്ചിട്ടാണ്. പറയുന്ന കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ പടവലങ്ങിയെ പോലെ താഴോട്ടല്ല BJPയുടെ വളർച്ച, മുകളിലിട്ടാണ്. 20% വോട്ട് കൂടി എന്ന് പറയുന്നത്. കഴിഞ്ഞ പാലക്കാട് ഇലക്ഷൻ നമുക്കറിയാം, ഉള്ള കഴിഞ്ഞ തവണത്തെ വോട്ട് പോലും അവർക്ക് തിരിച്ചു പിടിക്കാൻ സാധിച്ചില്ല. തൃശ്ശൂരിലെ സംഭവം നമുക്കറിയാം, കോൺഗ്രസ്സുകാർ മുഴുവൻ കൊണ്ടുപോയിട്ട് BJPക്ക് വോട്ട് കുത്തി. ഈ ഒരു കണക്കുകളൊക്കെ എടുത്തിട്ടാണ് സുജയ മുന്നോട്ട് വയ്ക്കുന്നത് 20% വോട്ട് BJPക്ക് കൂടിയെന്നില്ല. എന്തായാലും ആ ഒരു കണക്കുകൾ അവിടെ എടുക്കട്ടെ. BJPയുടെ ഈ അടുത്ത കാലഘട്ടത്തിലെ BJPക്കുള്ള ആളുകളുടെ ഒരു ഇഷ്ടം അത് കൂടിപ്പോയി നമ്മുടെ സുരേന്ദ്രൻ അധ്യക്ഷനായിരിക്കുന്ന ഈ സമയത്ത് മുഴുവൻ എന്നാണ് ഇപ്പൊ സുജയ പാർവതി മുന്നോട്ട് വെക്കുന്നത്. സ്വാഭാവികമായിട്ടും ഒരു സംഘിണി എന്ന രീതിക്ക്, സംഘപ്രവർത്തകയായിരുന്നു എന്ന രീതിക്ക്, അല്ലെങ്കിൽ സംഘപ്രവർത്തകരോട് ഭയങ്കര സ്നേഹം കാണിക്കുന്ന ഒരു വാർത്ത അവതാരിക എന്ന നിലയ്ക്ക് അവരത് തന്നെ പറയുകയുള്ളൂ. അതിന്റെ അപ്പുറത്തേക്ക് പറയാൻ സാധ്യതയില്ല. കാരണം സുരേന്ദ്രനോട് ഒരു വല്ലാത്ത സ്നേഹം എന്തായാലും ഇവർ പലപ്പോഴും കാട്ടിക്കൂട്ടിയിട്ടുണ്ട്. ഇവരുടെ വാക്കുകളൊക്കെ ഒരല്പം ചിരി വരുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്, കേട്ടോക്കാം.
k surendran സംസ്ഥാന അധ്യക്ഷനായതിനു ശേഷം BJPക്ക് പടവലങ്ങ പോലെ താഴേക്കല്ല വളർച്ച എന്നുള്ളതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. മുകളിലേക്കാണ് വളർച്ച. 20% കേരളത്തിൽ വോട്ടുള്ള പാർട്ടിയായി LDFും UDFും ഒരുപോലെ ഭയക്കുന്ന, അതായത് ഇന്ത്യ മുന്നണി ഭയക്കുന്ന ഒരു പ്രസ്ഥാനമായി കേരളത്തിൽ.
ഞാൻ ചോദിക്കുന്നത്, ഇന്ത്യ മുന്നണി ഭയക്കുന്നുണ്ടോ? അല്ല, CPM ഭയക്കുന്നുണ്ടോ BJPയെ? എന്ത് തമാശയാണ് ഇവര് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മനസ്സിലാവുന്നില്ല.
bjp മാറുന്നത് സുരേന്ദ്രൻ പ്രസിഡന്റ് ആയതിനു ശേഷമാണ് എന്നുള്ളത് സുരേന്ദ്രനെയും BJPയെയും സ്ഥിരം വിമർശിക്കുന്ന ഉണ്ണിസാർ വരെ പലവട്ടം ചർച്ചകളിൽ സമ്മതിച്ചിട്ടുള്ള കാര്യമാണ്. അതൊരു യാഥാർത്ഥ്യവുമാണ്. മീറ്റ് എഡിറ്റേഴ്സ് തുടങ്ങിയതിനു ശേഷം ഒരു 4 തവണയെങ്കിലും നമ്മൾ മാറ്റുന്നതിനെ കുറിച്ച് ചർച്ച ചെയ്തിട്ടുണ്ടാവും. അതിനു മുൻപ് ഒരു 10 തവണയെങ്കിലും ചർച്ച ചെയ്തിട്ടുണ്ടാവും. ചുരുങ്ങിയതൊരു ഇക്കഴിഞ്ഞ സുരേന്ദ്രൻ അധികാരത്തിലേക്ക് അല്ലെങ്കിൽ സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് വന്നതിന് ശേഷം 15 തവണയെങ്കിലും സുരേന്ദ്രനെ മാറ്റും, അടുത്തതായി MT Ramesh വരും, ശോഭാ സുരേന്ദ്രൻ വരും, അങ്ങനെ പല പേരുകൾ വരുന്നു. ഏറ്റവും ഒടുവിൽ വി മുരളീധരൻ സംസ്ഥാന അധ്യക്ഷനാകാൻ പോകുന്നു. എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ അതാണ് ഏറ്റവും ഒടുവിൽ.
എന്തായാലും ഇപ്പോഴിപ്പോ ചർച്ച ഏറ്റവും കൂടുതൽ പക്ഷേ bjp നടക്കുന്നത് ആരെ സംസ്ഥാന അധ്യക്ഷനാക്കണമെന്നതാണ്. എന്തായാലും ഇദ്ദേഹം മാറിക്കഴിഞ്ഞാൽ മാത്രമാണ് bjp വിജയിക്കുള്ളൂ എന്നൊക്കെ വിശ്വസിച്ചു പോകുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
സംസ്ഥാന നേതൃത്വം മാറുന്നത് നല്ലതാണെന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ.
സോറി,
എന്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പൊ നമുക്ക് BJPയെ സംബന്ധിച്ചുള്ള ഒരു അറിവ് എന്താണ്? ആ bjp എന്ന പാർട്ടിക്കകത്ത് എത്ര ഗ്രൂപ്പുകളാണുള്ളത്? അത് PK Krishnadas വിഭാഗം എന്ന് പറഞ്ഞിട്ടൊരു ഗ്രൂപ്പുണ്ട്, ശ്രീധരൻ പിള്ളയുടെ പേരിൽ ഒരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു, പണ്ട് മുകുന്ദൻ പക്ഷം എന്ന് പറഞ്ഞിട്ടൊരു പക്ഷം ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെ പല പല ഗ്രൂപ്പുകളായിട്ട് പ്രവർത്തിക്കുന്ന ശോഭാ സുരേന്ദ്രൻ വേറൊരു വഴിക്ക് സഞ്ചരിക്കുന്നു. ഈ രീതിയിൽ ഒരു ഐക്യമില്ലായ്മ അഥവാ പരസ്പരം മുഖാമുഖം നിൽക്കുന്ന ഗ്രൂപ്പുകളുടെ ഒരു സംഘാതമായിട്ടാണ് പലപ്പോഴും bjp Kerala നേതൃത്വത്തെ നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പൊ അങ്ങനെ ഒരു അവസ്ഥയിൽ ഇനിയിപ്പോ ഒരു പുതിയ നേതൃത്വത്തെ ഇവിടെ നിന്ന് തന്നെ കണ്ടെത്തുകയാണെങ്കിലും സ്ഥിതിയിൽ വലിയ മാറ്റം ഉണ്ടാവും ഞാൻ വിചാരിക്കുന്നില്ല. അത് ഈ പറഞ്ഞ കണക്ക് പഴയ വീഞ്ഞ് പുതിയ കുപ്പി എന്നൊരു സാഹചര്യം മാത്രമാണ് ഉണ്ടാവുക. അപ്പൊ bjp യഥാർത്ഥത്തിൽ ബിജെപിയുടെ ദേശീയ നേതൃത്വം കേരളത്തിൽ ലക്ഷ്യം വെക്കുന്ന കാര്യങ്ങൾ നേടിയെടുക്കാൻ കഴിയും വിധത്തിലുള്ള ഒരു സംസ്ഥാന നേതൃത്വത്തെ പുതുതായി ഉണ്ടാക്കണമെന്ന് അവർ ആഗ്രഹിക്കുന്നു.
സ്വാഭാവികമായിട്ടും അതാരായിരിക്കണം എന്നുള്ളതാണ് ഇദ്ദേഹത്തിന്റെ വാക്കുകൾ. ഉണ്ണിയുടെ വാക്കുകൾ കേട്ട് പോകുമ്പോൾ എന്തായാലും അത് കേരളത്തിൽ നിന്നുള്ള ഒരാളായിരിക്കില്ല എന്നാണ് അവരൊക്കെ ഊഹിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ കേരളത്തിന് പുറത്തുള്ള ഒരു മനുഷ്യനായിരിക്കും. എം ടി രമേശിന്റെ വാക്കുകളൊക്കെ, അദ്ദേഹത്തിന്റെ പേരുകളൊക്കെ നമ്മളിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്നത്. മിക്കവാറും അടുത്ത സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് എത്തുന്നതായിരിക്കുക എം ടി രമേശ് ആയിരിക്കുമെന്നതാണ്. എന്നാൽ അതേസമയം തന്നെ നല്ല തീവ്രവാദ പ്രവർത്തനം നടത്തുന്ന ഈ മാധ്യമ പ്രവർത്തനത്തിലൊക്കെ ഏറ്റവും തലപ്പത്ത് നിൽക്കുന്ന ഈ മനുഷ്യന്റെ പേര് കൂടി കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ വർത്തമാനവും ഏകദേശം മൈൽഡായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരു അടുത്ത ചരടുവലി ആയിരിക്കാമെന്ന് വിചാരിക്കുന്നു. കേട്ടോക്കാം.
Kerala ഒരു മിനി പാകിസ്ഥാനാണെന്ന് പറയുന്ന ആൾക്കാരെ ഞാൻ ഒപ്പോസ് ചെയ്യും. അത് ശരിയല്ല, അത് 100% ശരിയല്ല എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു.
രാജീവ് ചന്ദ്രശേഖരന്റെ വാക്കുകളാണ്. ഇദ്ദേഹം പറയുന്നത് എന്താ പറയുക, കേരളം ഒരു മിനി പാകിസ്ഥാൻ എന്നുള്ള വർത്തമാനത്തെ ഞാൻ ശക്തിയുക്തമായിട്ട് എതിർക്കുന്നു എന്നൊക്കെയാണ്. അതെന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ. എന്തായാലും രാജീവ് ചന്ദ്രശേഖർ ആയിരിക്കുമോ അടുത്ത ബിജെപിയുടെ തലപ്പത്തേക്ക് എന്നുള്ള ചർച്ച കൂടി നടക്കുന്നുണ്ട്. രണ്ടുപേർക്കായിരിക്കാം സാധ്യത കൂടുതൽ, ഒന്നുകിൽ രാജീവിന് അല്ലെങ്കിൽ നമ്മുടെ എം ടി രമേശിന്. പ്രതീക്ഷിക്കാമല്ലേ? ബൈ.